എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മോംസ് കറി പോട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് മോംസ് കറി പോട്ടിൽ ഉണ്ടാക്കുവാൻ പോകുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ വിഭവമായ ഒരു വെജ് തവ സബ്ജിയാണ്. ഈ ഡിഷ് പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ വിവാഹ ആഘോഷങ്ങളിൽ ബുഫെ സമയത്ത് ലൈവ് കൗണ്ടറുകളിൽ വിളമ്പുന്ന ഒരു ജനപ്രിയ വിഭവമാണ്. ഉരുളക്കിഴങ്ങ്, ചേമ്പ്, വഴുതനങ്ങ, വെണ്ടയ്ക്ക, ചെറിയ ഉള്ളി തുടങ്ങിയ വിവിധ തരം പച്ചക്കറികൾ ഈ വിഭവത്തിൽ ഉൾപ്പെടുന്നു. പരമ്പരാഗതമായി ഇത് ഒരു വലിയ പരന്ന തവയിലാണ് പാകം ചെയ്യുന്നത്. ഒരുപാട് രുചിയുള്ള ഈ വിഭവം എങ്ങനെ നമ്മുടെ അടുക്കളയിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാത്രത്തിൽ ഒരു ടേബിൾ സ്പൂൺ വീതം ചാട്ട് മസാലയും മുളക് പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് മാറ്റിവെക്കുക. തവ സബ്ജി ഉണ്ടാക്കുവാൻ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് വഴുതനങ്ങ, ചെറിയ ഉള്ളി, ഉരുളക്കിഴങ്ങ്, ചേമ്പ്, വെണ്ടയ്ക്ക എന്നിവയാണ്. ഒരു കടായിൽ ഇടത്തരം തീയിൽ എണ്ണ ചൂടാക്കുക. എണ്ണ ചൂടായ ശേഷം ആദ്യം തന്നെ ഉരുളക്കിഴങ്ങും ചേമ്പും ചേർക്കുക. ഇതൊന്ന് ഡീപ്പ് ഫ്രൈ ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് കോരി മാറ്റി വയ്ക്കുക. ഇതേ എണ്ണയിൽ സ്ലിറ്റ് ചെയ്തു വെച്ചിരിക്കുന്ന വഴുതനങ്ങ, വെണ്ടയ്ക്ക, ചെറിയ ഉള്ളി എന്നിവ ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് വറുത്ത് വരുമ്പോഴേക്കും നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചാട്ട് മസാല മിക്സ് വറുത്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിലേക്കും ചേമ്പിലേക്കും ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. ഇനി വഴുതനങ്ങയും വെണ്ടയ്ക്കയും ഉള്ളിയും വറുത്ത് കോരി മാറ്റി വയ്ക്കുക. ഇതിന് മുകളിലേക്കും ചാട്ട് മസാല മിക്സ് തൂവി കൊടുക്കുക. അടുത്തതായി ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് നെയ്യ് ചൂടായ ശേഷം ഇതിലേക്ക് രണ്ട് മൂന്ന് ഗ്രാമ്പു, രണ്ട് ഏലക്കായ, പിന്നെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും രണ്ട് സവാളയും ചേർത്ത് കൊടുക്കുക. ഇനി സവാള ഒന്ന് ഗോൾഡൻ നിറമാകുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റുക. ഇനി ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ അയമോദകം, ഒരു ടീസ്പൂൺ ചാട്ട് മസാല മുളക് പൊടി മിക്സ് എന്നിവ ചേർത്ത് മസാലയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റി വേവിക്കുക. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ കശ്മീരി മുളക് പൊടിയും ചേർത്ത് വീണ്ടും കുറച്ചു നേരം കൂടെ വഴറ്റുക.
അടുത്തതായി രണ്ട് തക്കാളി അരച്ചു വെച്ചത് ചേർത്ത് പിന്നെ ബ്ലെൻഡർ ജാറ് ഒരു കപ്പ് വെള്ളത്തിൽ കഴുകി ആ വെള്ളവും ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം നന്നായി ഇളക്കി ഗ്രേവിയിൽ നിന്നും എണ്ണ വേർപെടാൻ തുടങ്ങുന്നത് വരെ വേവിക്കുക. ഈ സമയത്ത് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതിലേക്ക് നേരത്തെ വറുത്തു വച്ചിരുന്ന പച്ചക്കറികൾ ഓരോന്നായി ചേർക്കുക. തുടർന്ന് ഫ്രഷ് ക്രീം, കുറച്ച് കസൂരി മേത്തി, ചോപ്പ് ചെയ്തു വച്ചിരിക്കുന്ന മല്ലിയില എന്നിവ ചേർത്ത് എല്ലാം നന്നായി കൂട്ടി യോജിപ്പിച്ച് ഒരു ലിഡ് കൊണ്ട് മൂടി കുറഞ്ഞ തീയിൽ അഞ്ച് മുതൽ ഏഴ് മിനിറ്റ് വരെ വേവിക്കുക. ഇനി മൂടി തുറന്ന് ചോപ്പ് ചെയ്ത മല്ലിയില കൊണ്ട് ഗാർണിഷ് ചെയ്യുക. അങ്ങനെ ഒത്തിരി രുചികരമായ വെജ് തവ സബ്‌ജി റെഡി. ഈ ഡിഷ് ഏത് ഫംഗ്ഷനിലും ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്റ്റാർ ഡിഷാണ്. ചൂടുള്ള നാൻ അല്ലെങ്കിൽ പറാട്ട, ചോറ് ഇങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും പെയർ ചെയ്ത് കഴിക്കാവുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ രുചികരമായ പാചകക്കുറിപ്പുകൾക്കായി മോംസ് കറി പോട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത തവണ മറ്റൊരു രുചികരമായ വിഭവമായി കാണുന്നതുവരെ ബ ബൈ.